ഇന്ന് ഞാൻ എൻ്റെ വീട്ടിൽ വന്നപ്പോൾ പിള്ളേരെല്ലാം ഓടി വന്നത് ആ ഒരു സംഭവം കാണിച്ചു തന്നു. ഇതാണ് മുറുക്ക്. നമ്മളിവിടെ ചക്ലി എന്ന് പറയും. അതായത് എൻ്റെ ഫ്രണ്ട് ജ്യോതിയുടെ വളക്കാപ്പ് കഴിഞ്ഞതാണ്. അവൻ്റെ പേരാണ്. ഞാൻ വിചാരിച്ചത് ആദ്യം ഇത് ബേക്കറിയുടെ പേരാണ്. രക്ഷിത് അവൻ്റെ പേരാണ് കേട്ടോ അതിൽ എഴുതിയിട്ടുള്ളത്. പിന്നെ ഒരു വലിയ ലഡും കൂടി കൊണ്ടുവന്നു. അങ്ങനെ ഞാൻ ആമിലുവിൻ്റെ വായിലിട്ട് കൊടുത്തു. അവന് കടിക്കില്ല എന്ന് വിചാരിച്ചു, പക്ഷെ അവന് കടിച്ചു കേട്ടോ. പിള്ളേർ വായിലൊന്നും പിടിക്കില്ല, അത്രയും വലിയ ലഡുവാണ്, ഇതിൽ കാണുന്ന പോലൊന്നുമല്ല. പിന്നെ പിള്ളേരെ കയ്യിൽ നിന്ന് കുറച്ച് ചോക്ലേറ്റ് ഒക്കെ ഉണ്ട്, അതൊക്കെ വാങ്ങി കഴിച്ച് അങ്ങനെ നമ്മളൊരു വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് നമ്മൾ ടൗൺ വരെ പോവാണ് കേട്ടോ. ശാലിയാൻ്റെ മുടി വെട്ടാനുണ്ടായിരുന്നു. പിന്നെ ഉമ്മക്ക് ടൈലർ ഷോപ്പിൽ പോകണം. അങ്ങനെ അവിടെ പോയിട്ട് ഇതാ നമ്മൾ വായി നോക്കാണ് കേട്ടോ. വായി നോക്കുന്നത് വേറെ ഒന്നുമല്ല, ദേ ഈ സ്കൂട്ടർ നോക്കുകയാണ്. നല്ല ക്യൂട്ടായിട്ടുള്ള ഒരു സ്കൂട്ടർ ഉണ്ടായിരുന്നു, അപ്പോൾ അത് നോക്കിയതാണ്. പിന്നെ അത് ഈ ചേട്ടൻ പറയുന്നത് നമ്മൾ പണ്ടൊക്കെ പോകുന്ന ടൈലറായിരുന്നു. അപ്പോൾ പറയും, ഇനി സ്കൂളിലൊക്കെ വരുമ്പോൾ ഞാൻ ഇവിടെ തന്നെയുണ്ട്, ഞാൻ ഇപ്പോഴും ഇവിടെ തന്നെ ഉണ്ടെന്നൊക്കെ പറയാണ്. അങ്ങനെ നമ്മൾ നേരെ ബ്യൂട്ടി പാർലറിൽ പോയിട്ട് പിന്നെ എന്താണ് സോലിയാൻ്റെ മുടി വെട്ടാൻ പോകുവാണ്. അതിനിടയിൽ മിറർ കണ്ടപ്പോൾ പിന്നെ നമ്മൾ വെറുതെ വിടില്ലല്ലോ. അവളെ അവിടെ എന്താണ് ഹെയറൊക്കെ വാഷ് ചെയ്യുകയാണ്. അങ്ങനെ ഞാൻ പിന്നെ എന്താ വേറെ ഒന്നും പണിയില്ലല്ലോ, ഇവിടെ ഇരുന്നപ്പോൾ കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ ഇങ്ങനെ എടുത്തിരിക്കുകയാണ് കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ സോലിയാൻ്റെ മുടി വെട്ടാൻ പോവാണ്. ശരിക്കും പറഞ്ഞാൽ ഹിന്ദി അറിയാത്തതിൻ്റെ കുഴപ്പമുണ്ട് കേട്ടോ. നമുക്കാണെങ്കിൽ ഇവരോട് ഹിന്ദിയിൽ എന്താ പറയുകയാണെന്ന് അറിയില്ല. ഏത് ഹെയർ കട്ടാണെന്ന് പോലും പറയാത്തവർ നമ്മൾ തപ്പിത്തടഞ്ഞ് എന്തൊക്കെയോ പറഞ്ഞു. പിന്നെ ഉമ്മ ഉണ്ട്, അതുകൊണ്ട് എളുപ്പമായിട്ട് ഉമ്മക്ക് കുറച്ചൊക്കെ ഹിന്ദി അറിയാം. അങ്ങനെ ഹെയറൊക്കെ കട്ട് ചെയ്ത് നമ്മളൊരു വീഡിയോ ഒക്കെ എടുത്ത് അവിടെ നിന്ന് ടാറ്റ ബൈ പറഞ്ഞിട്ട് നമ്മൾ നേരെ ഇവിടെ പോയി നിന്നിട്ട് ഒരു ചെരുപ്പ് ഷോപ്പിൽ കയറി ചെരുപ്പ് വാങ്ങാനായിട്ട്. അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ നേരെ വീട്ടിലേക്ക് വിടുവാണ്. അപ്പോൾ ഫോളോ ചെയ്യുക. Thank you.